വിവാദങ്ങളിൽ നിന്ന് അകന്ന് പക്ഷേ വ്യക്തതയോടെ കാര്യങ്ങളെ കാണുകയും അത് അവതരിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നേതാവാണ് KNMൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ T P Abdulla Koya Madani. നമുക്കറിയാം, സൂംബ വിവാദം വലിയ തരത്തിൽ ചർച്ചയായപ്പോൾ TP ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, ഭിന്നത സൃഷ്ടിക്കരുത് സമൂഹത്തിൽ, അത് സമൂഹം ഏറ്റെടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. താങ്കളുടെ വാക്കുകൾ കേരളം ഒന്നാകെ കേട്ടിരിക്കുകയാണ്. എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഞങ്ങളുടെ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് അതിൻ്റെ മുൻഗാമികളും എല്ലാ കാര്യങ്ങളിലും അവർ പുലർത്തിയ പക്വതയും ദീർഘവീക്ഷണവും ഒരു സമൂഹത്തിൽ ഭദ്രമായി നിൽക്കേണ്ട കാഴ്ചപ്പാടുകളും അത് വളരെ വ്യക്തമായ അനുഭവത്തിലൂടെ മനസ്സിലാക്കിയ ആളാണ് ഞാൻ. അതുകൊണ്ടാണ് ഈ കാര്യത്തിൽ ഈ ഇഷ്യൂവിൽ വളരെ അപകടകരമായ നിലയിലേക്ക് വിവാദങ്ങളും തർക്കങ്ങളും ന്യായീകരണങ്ങളും തുടങ്ങിയത്. ഈ സന്ദർഭം ഒരു വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ, നമ്മുടെ കുട്ടികൾ എന്തൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഈ ദിവസങ്ങൾ അവർ കാണുന്നതും അവരതിലേക്ക് മുന്നിട്ടിറങ്ങുന്നതും. ആ ഒരു കലാലയ അന്തരീക്ഷം ഒരു സന്തോഷപ്രദമാക്കി മാറ്റാൻ കാലാകാലമായി നമ്മൾ വരുത്തുന്ന പല പരിപാടികളും അല്ലെങ്കിൽ ആസൂത്രണങ്ങളുമെല്ലാം സന്തോഷവും പരസ്പര ധാരണയും ഐക്യവും മതേതരത്വത്തിൻ്റെ മൂല്യങ്ങളുമെല്ലാം പൂർണ്ണമായി സംരക്ഷിക്കുന്ന തരത്തിലുള്ളതാണ്. ഈ ഒരു സന്ദർഭത്തിൽ തികച്ചും അനാവശ്യമായ, അങ്ങനെയാണ് ഞാൻ വിശേഷിപ്പിക്കുന്നത്, ഒരു തർക്കത്തിലേക്ക്, ഒരു വിവാദത്തിലേക്ക് കേരളത്തെ കൊണ്ടു ചെന്നെത്തിച്ചത് അപകടകരമായിപ്പോയി. യഥാർത്ഥത്തിൽ അതിനു മാത്രമുള്ള ഒരു പ്രശ്നമൊന്നും ഇവിടെ ഗവൺമെൻറ് ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖലയിലോ ഉണ്ടായിട്ടില്ല. ഈ പല പരിഷ്കരണങ്ങളുടെ കൂട്ടത്തിൽ ഒരു കുട്ടികളെ ആവേശഭരിതരാക്കി അവരെ സാമൂഹ്യമായി അവരെ യോജിപ്പിച്ച് നിർത്തുന്ന ഒരു പദ്ധതി എന്നുള്ള നിലക്ക് ഗവൺമെൻറ് ഈ പ്രോഗ്രാമിനെ അവതരിപ്പിച്ചതാണ്. പക്ഷേ അത് മതത്തിൻ്റേതായ നിലക്ക് കൊണ്ടുവന്ന് ഇല്ലാത്ത വിശദീകരണങ്ങൾ അതിലേറ്റവും തെളിവായി തന്നെ ആദ്യമായി തന്നെ ഇതിനെ തിരികൊളുത്തിയ ശക്തികളിൽ നിന്ന് ഉണ്ടായ വിവാദങ്ങൾ, കുട്ടികളുടെ ഡ്രസ്സിനെ സംബന്ധിച്ചും അതേപ്രകാരം ആൺപെൺ ഇടകലർന്ന് നൃത്തം ചവിട്ടുന്നതിനെ സംബന്ധിച്ചും എല്ലാം പറഞ്ഞത് തികച്ചും അവിവേകമായിട്ടുള്ള ഒരു പ്രസ്താവനയാണ്. സ്വാഭാവികമായി അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇവിടെ ഒരു വളരെ ഭീതിജനകമായൊരു അന്തരീക്ഷം ഈ സന്ദർഭത്തിൽ ഉണ്ടാക്കിയത്. അത് പടർന്നു പിടിക്കുന്നതിനിടയിൽ വിവേകത്തോടെ ഈ കാര്യങ്ങൾ സമൂഹത്തെ ധരിപ്പിക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ സംസ്ഥാന തലത്തിൽ തന്നെ ചർച്ച നടത്തുകയും അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞ വിവേകപൂർണമായ അഭിപ്രായങ്ങളെ അത് പറയുകയും ചെയ്തത് നന്നായി എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ചിലപ്പോൾ സമുദായത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ആ വിഷയങ്ങൾ ഇത്ര അതിവൈകാരികമായി അവതരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന അതിൻ്റെ ഒരു ഭവിഷ്യത്തുണ്ട്. അത് ആലോചിക്കാതെയാണ് ഇത്തരത്തിലുള്ള പ്രതികരണം ഉണ്ടായിരിക്കുന്നത്.
അത് ഈ പറയുന്നവരുടെ മനസ്സിൽ ഇതിനേക്കാൾ ഇടുങ്ങിയ വീക്ഷണങ്ങളാണ് ഉണ്ടാകുക. ഈ പുറത്തേക്ക് പറയുന്ന കാര്യങ്ങളേക്കാൾ ഇടുങ്ങിയ സമൂഹത്തിന് യോജിക്കാൻ പറ്റാത്ത വീക്ഷണങ്ങളുണ്ടാവും. അത് മറച്ചു വെച്ചുകൊണ്ടാണ് മറ്റ് പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച്, ചെറിയ പ്രശ്നങ്ങളെ പർവ്വതീകരിച്ച് വിവാദമാക്കി തീർക്കുന്നത്. അതിൻ്റെ അപകടാവസ്ഥ മനസ്സിലാക്കാൻ സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സാധിക്കണം. അതിനനുസരിച്ചേ പ്രതികരിക്കാവൂ. എന്തിനേയും രാഷ്ട്രീയമായും അല്ലെങ്കിൽ വേറെ സാമൂഹികമായും വിമർശിക്കപ്പെടുകയും എതിർക്കുകയും ചെയ്യുക എന്നുള്ളത് അപകടകരമായ ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുന്നതാണ്.
അതിൻ്റെ ഏറ്റവും പ്രകടമായ കാര്യമെന്ന് പറയുന്നത് MA ബേബിയെ പോലുള്ള ഒരാൾ കടുത്ത ഭാഷയിലാണ് ഇതിനെ വിമർശിച്ചത്. ഒരു പക്ഷേ നമ്മൾ മുൻപൊന്നും കാണാത്ത തരത്തിലുള്ള വിമർശനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്.
അതെ, അത് അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ വളരെ പക്വമതികളാണ്. ഇതുവരെയുള്ള അനുഭവങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാം. അതേപ്രകാരം പലരുമുണ്ട്. ഇത് തന്നെ കുറച്ചുകൂടി ദിവസങ്ങൾ നീണ്ടു നിൽക്കുകയാണെങ്കിൽ വളരെ ഈ വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ സ്തംഭനാവസ്ഥ സൃഷ്ടിക്കാൻ ഇത് മതി. കാരണം അതിൻ്റെ വർഗീയമായിട്ടുള്ള അല്ലെങ്കിൽ മതങ്ങളെ പരസ്പരം ഇകഴ്ത്തുന്നതും പുകഴ്ത്തുന്നതുമായ വിവാദങ്ങൾ ഇതെല്ലാം കൂടി സമൂഹത്തെ ഇപ്പം ഒരു നല്ല അന്തരീക്ഷം, ഒരു വിദ്യാഭ്യാസ വർഷത്തിൻ്റെ തുടക്കം എന്നുള്ള നിലക്കും വളരെ അപകടകരമായ കാലാവസ്ഥയിൽ വന്ന മാറ്റങ്ങളും ഇതിൽ ഉത്കണ്ഠയോടുകൂടി നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ വർഗീയമായിട്ടുള്ള ഒരു ചേരിതിരിവിന് അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില സൃഷ്ടിക്കാൻ ഉപകരിക്കുന്ന വിവാദപരമായ കാര്യങ്ങളെ അവതരിപ്പിക്കുന്നത് ഉചിതമല്ല. അത് നുള്ളിക്കളയേണ്ട ആശയമാണ്. അതിന് തുടക്കക്കാരുടെ ഉദ്ദേശങ്ങളെ നമ്മൾ വ്യക്തമായും മനസ്സിലാക്കേണ്ടതാണ് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
ഈ സൂംബയെ മാറ്റി നിർത്തണമെന്ന അഭിപ്രായമൊന്നുമില്ലല്ലോ.
സുംബയെ സംബന്ധിച്ച് ഒരു കാര്യം പരിഗണിക്കാവുന്നതാണ്. ഇങ്ങനെ വിവാദങ്ങൾ, എന്താണ് വിവാദം ഇതിനെ സംബന്ധിച്ച് ഇവിടെ ഉന്നയിച്ച ഈ ആദ്യത്തെ ഈ അഭിപ്രായ ഈ ആശയങ്ങൾ തുടങ്ങി വെച്ച വ്യക്തിയുടെ Facebook ഇൽ തന്നെ യഥാർത്ഥത്തിൽ പ്രകടിപ്പിക്കുന്ന രണ്ടും ഇവിടെ പ്രകടമായി ഇല്ലാത്തതാണ്, അതിനെ പർവ്വതീകരിച്ചതാണ്. അതായത് ഡ്രസ്സിലുള്ള ഇകഴ്ത്തലുകൾ, അതേപ്രകാരം മറ്റു അവർ സൂചിപ്പിക്കുന്ന ഇടകലർന്ന് ആൺപെൺ ഇടകലർന്ന് ചെയ്യുന്ന ഒരു നൃത്ത സ്റ്റെപ്പുകൾ എന്ന നിലക്ക് അതിനെ വളരെ വികൃതമായിട്ടാണ് അവതരിപ്പിച്ചത്. അതൊന്നും സാധാരണ അത് ഇല്ല, അങ്ങനെയുള്ള നിഷ്കർഷകളില്ല, അങ്ങനെയുള്ള ഇതൊന്നും നമുക്കിവിടെ നടപ്പിൽ വന്നിട്ടില്ല. അങ്ങനെ ആരും ദുരുദ്ദേശപരമായിട്ട് അതിനെ കണ്ടിട്ടുമില്ല എന്നാണ് ഞങ്ങളുടെ മനസ്സിലാക്കുക.
ഏതായാലും വളരെ കൃത്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്. കാരണം ഇതൊരു ഭിന്നതയിലേക്ക് പോകേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാക്കരുത്. അത് മതപണ്ഡിതരടക്കം ആലോചിച്ച് വേണം ഇത്തരം കാര്യങ്ങൾ പ്രതികരിക്കുക എന്നുള്ളതാണ്. ഇടുങ്ങിയ ചിന്താഗതിക്കാരാണ് ഇത്തരത്തിലുള്ള വിവാദമുണ്ടാക്കിയെന്നുള്ള കാര്യം കൂടി അദ്ദേഹം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. വിനീഷ് ഒളോണയ്ക്കൊപ്പം reporter K Abhilash, in reporter, Kozhikode.